അസ്സലാമു അലൈക്കും. Achoos Time-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alhamdulillah, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഉംറക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ദോഹയിൽ നിന്നും ബസ് മാർഗം 10 ദിവസത്തേക്കാണ് ഞങ്ങൾ ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് ഒരു 10 ദിവസത്തേക്കൊക്കെ ഉംറക്ക് പ്രധാനമായിട്ടും ബസ് മാർഗം പോകുന്നവർ എന്തൊക്കെ ബാഗിൽ കരുതിയിരിക്കണം, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെ നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉംറക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊന്ന് ബാഗിൽ പാക്ക് ചെയ്തെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ എന്റെ ചെറിയ മോള് സമലുവിന്റെ ഡ്രസ്സാണ് ബാഗിൽ വെക്കുന്നത്. പിന്നെ ഉംറക്ക് എന്നല്ല, നമ്മൾ നാട്ടിലായിക്കോട്ടെ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കിയിട്ട് റോൾ ചെയ്തിട്ട് നമ്മൾ ബാഗിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ മടക്കി വെക്കുന്നതിലും ഒരുപാട് കൂടുതൽ സ്പേസ് നമുക്ക് ബാഗിൽ കിട്ടും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ അവൾക്ക് പള്ളിയിലൊക്കെ പോകുമ്പോഴോ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാനുള്ള ഡ്രസ്സും പിന്നെ റൂമിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സും സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവർ പ്രധാനമായിട്ടും എടുക്കേണ്ട സാധനമാണ് ഡയപ്പർ. ഡയപ്പർ കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തവാഫൊക്കെ ചെയ്യുന്ന സമയത്ത് ഒട്ടും അഴുക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഡയപ്പർ കൂടുതൽ എടുക്കണം. പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നത് പർദ്ദയാണ്. എന്റെ പർദ്ദ എടുക്കുന്ന സമയത്ത് നമ്മൾ മുന്നിൽ ഓപ്പൺ ആയിട്ടുള്ള ബട്ടണുള്ള പർദ്ദ ഉണ്ടല്ലോ, അതെടുക്കുന്നതിലും നല്ലത് സാധാരണ പർദ്ദ എടുക്കുന്നതാണ്. നമ്മൾ പള്ളിയിലൊക്കെ നിസ്കരിക്കുന്ന സമയത്തും പിന്നെ പ്രധാനമായിട്ടും കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഓപ്പൺ പർദ്ദ ഇടയ്ക്കിടയ്ക്ക് ബട്ടണങ്ങ് അഴിഞ്ഞു പോകും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ സാധാരണ പർദ്ദ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ചെരുപ്പ് എടുക്കുന്ന സമയത്ത് രണ്ടോ അതിൽ കൂടുതലോ ചെരുപ്പ് കരുതുന്നത് നല്ലതായിരിക്കും. കാരണം കാണാതാവോ പൊട്ടിപ്പോവോ ഒക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ചെരുപ്പ് യൂസ് ചെയ്യാമല്ലോ. കാരണം ഞാനിപ്പോൾ കാണിച്ച ആ ഒരു ബ്ലൂ കളർ ചെരുപ്പുണ്ടല്ലോ, അതെന്റെ ലോസ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. വേറൊരു ചെരുപ്പ് കൂടെ കരുതിയത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ ബാഗിൽ മെയിനായിട്ട് കരുതേണ്ട സാധനമാണ് മെഡിസിൻസ്. കുട്ടികളുടെ നമ്മുടെയൊക്കെ മെഡിസിൻ പ്രധാനമായിട്ടും നമ്മൾ കരുതിയിരിക്കണം. ഞാനിപ്പോൾ മോളുടെ വൈറ്റമിൻ ഡി, അയണ്, പിന്നെ ജലദോഷം പനിയൊക്കെ വന്നാലുള്ള മെഡിസിൻസ് അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള പാരസെറ്റമോള്, പെനഡോളൊക്കെ അതൊക്കെ കുറച്ച് എക്സ്ട്രാ എടുക്കണം. പിന്നെ എന്നെപ്പോലെ കൈവേദന, നടുവേദന, കാലുവേദന ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്യുന്ന ഓയിൻമെൻറ്റും തൈലമൊക്കെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ടാവില്ല, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുക കൂടുതലെടുത്താൽ. പിന്നെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന മെഡിസിൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉറപ്പായിട്ടും എടുത്ത് വെക്കണം. അത് കുറച്ച് കൂടുതൽ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇൻ കേസ് അതെങ്ങാനും കാണാതൊക്കെ ആയിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ മറ്റേതെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ തൈറോയിഡിന്റെ ഒക്കെ മെഡിസിന് കൂടുതൽ കരുതിയിട്ടുണ്ടായിരുന്നു.
മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലൊരു പൗച്ചിൽ എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഒരുപാട് നോക്കി പിടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മെഡിസിൻസൊക്കെ ഒരു പൗച്ചിൽ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് അത് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ കുട്ടിക്കുള്ള ഡയപ്പർ റാഷിൻ്റെ ക്രീമും തലയിൽ തേക്കുന്ന എണ്ണ, സോപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തറ്, സ്പ്രേ, അതൊക്കെ അത്തറൊക്കെ മസ്റ്റായിട്ട് നമ്മൾ കരുതേണ്ട സാധനമാണ്. പിന്നെ ഇതുപോലൊരു കുട കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അവിടെ മഴയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നെ പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മളെ പർദ്ദയുടെ അടിയിലിരുന്ന പാൻറ്റും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോ കവറിലാക്കി വെക്കുന്നുണ്ട്. മക്കളത് ഇന്നേഴ്സും ഡ്രസ്സും ഒക്കെ ഒന്നിൽ, ഓരോ കുട്ടികളുടേതും ഓരോ കവറിലാക്കിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിലുള്ള ഗുണം, നമ്മൾ ഒന്നിച്ചിട്ട് ബാഗിൽ മടക്കി വെച്ചിട്ട് എല്ലാം തിരഞ്ഞു പിടിച്ചെടുക്കുന്നതിന് പകരം ഓരോരുത്തരുടേതും ഓരോ കവറിലാക്കിയാൽ ആ കവർ മാത്രം എടുത്ത് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് നോക്കിയെടുക്കാൻ ഈസി ആയതുകൊണ്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ളൊരു ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ 2-3 എണ്ണം കരുതുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ പള്ളിയിലേക്ക് പോയിട്ട് അവിടെ നമ്മൾ അയച്ചിട്ട ചെരുപ്പുണ്ടല്ലോ, ആ ഒരു ചെരുപ്പ് ഈ ഒരു ബാഗിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാതാവുന്ന പ്രശ്നം ഉണ്ടാവുകയില്ല. ചെരുപ്പ് എൻ്റെ ആ നീല ചെരുപ്പ് കാണാതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മുടെ ഹിറാ ഗുഹയിൽ പോയ സമയത്ത് അവിടെയുള്ള പള്ളിയിൽ ജസ്റ്റ് ഒന്ന് അയച്ചിട്ടിട്ട് നിസ്കരിക്കാൻ കയറിയതാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ആ ചെരുപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ബാഗിൽ അയച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണാതായി പോകുന്ന പ്രശ്നമൊന്നും വരില്ല. ഇപ്പോൾ 2-3 എണ്ണം ആ ഒരു ബാഗ് കരുതുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ചെരുപ്പ് മാത്രമല്ല, നമുക്ക് കഴിക്കേണ്ട ഫുഡ് ഐറ്റംസും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കരുതുന്നത് ഈ ഒരു ബാഗിലിട്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു ബാഗിൽ കുറച്ച് ചോക്ലേറ്റ്സും കേക്കും കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ 20-23 മണിക്കൂറെങ്ങാനും ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ബസ്സിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ബിസ്ക്കറ്റും ചോക്ലേറ്റും കേക്കും ഒക്കെ ഇതുപോലൊരു ബാഗിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ പിടിക്കാമല്ലോ ആ ബാഗ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിയിട്ട് അവിടെ വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാനായിട്ട് ഇതുപോലെ ന്യൂട്ടെല്ല, ബ്രെഡ്, ജാമ്, ബിസ്ക്കറ്റ് അതൊക്കെ നമ്മൾ കരുതുന്നത് നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അവിടുന്ന് റൂമിൽ നിന്ന് കഴിക്കാനായിട്ട് അങ്ങനത്തെ പെട്ടെന്ന് കേടാകാത്ത സാധനങ്ങളൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ക്യാരി ബാഗ് എടുക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് തവാഫും സയ്യൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടീനെ കയ്യിൽ പിടിച്ചിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടിന് ഇത് ഈസി ആയിരിക്കും ഈ ഒരു ക്യാരി ബാഗ് ഉണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ മോള് ഒട്ടും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അത് ചെറുപ്പം മുതലേ ഇരുന്ന് ശീലമുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ മദീനയിലെത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ആദ്യമായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നല്ല പുതിയ വസ്ത്രം ധരിച്ച് പോകണമെന്നാണ് നമ്മൾ പെരുന്നാളിനൊക്കെ എങ്ങനെയാണ് ഒരുങ്ങുക, അങ്ങനെ ഒരുങ്ങിയിട്ട് വേണം പോവാൻ. അപ്പോൾ അതിനുള്ള നമ്മൾ ഇതുവരെ യൂസ് ചെയ്യാത്ത പുതിയ ഡ്രസ്സ് വേറെ തന്നെ വാങ്ങിച്ചിട്ടുള്ളത് അത് സെപ്പറേറ്റ് എന്റെതും ഹസ്ബൻഡിന്റെയും മക്കളുടേതൊക്കെ സെപ്പറേറ്റ് ഒരു കവറിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ട് പെട്ടെന്ന് എല്ലാം കൂടി ഒന്നിച്ച് തിരഞ്ഞ് പിടിച്ചെടുക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മദീനത്ത് ഇടേണ്ട ഡ്രസ്സുകൾ വേറെ തന്നെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ്സിന് പോകുന്നത് കൊണ്ട് തന്നെ മീക്കാത്തിലെത്തിയിട്ടാണ് ഇഹ്റാം കെട്ടേണ്ടത്. ഇഹ്റാമിന്റെ കുളിയൊക്കെ കുളിക്കേണ്ടത് അവിടെ നിന്നാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ വലിയ ബാഗിലൊക്കെ ഡ്രസ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലഗേജിൽ നിന്ന് തിരഞ്ഞു പിടിച്ചെടുക്കാനൊക്കെ ടൈം വേസ്റ്റാവും. പെട്ടെന്ന് തന്നെ കഴിയണമല്ലോ ഇഹ്റാം കുളിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഹ്റാമിന്റെ കുളിക്ക് ആവശ്യമായിട്ടുള്ള കുളിച്ചിട്ട് ഇടേണ്ട ഡ്രസ്സ്, സോപ്പ്, അത്തറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങളുടേത് എല്ലാവരുടേതും ഒരു കവറിലാക്കിയിട്ട്, പിന്നെ ഇഹ്റാം തുണിയും അതും ഒരു കവറിലാക്കിയിട്ട് സെപ്പറേറ്റ് ഒരു ബാഗിൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ഹാൻഡ് ബാഗ് പോലത്തെ ബാഗിൽ പെട്ടെന്ന് എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ലഗേജിലിടാതെ സെപ്പറേറ്റ് ഒരു ഹാൻഡ് ബാഗിലാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുസല്ലയും തസ്ബിയും കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ കൗണ്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തസ്ബിയുടെ ആവശ്യമില്ല, അത് മതിയാകും. പിന്നെ ഓൾറെഡി മക്കത്തും മദീനത്തൊക്കെ റൂമിൽ മുസല്ല ഉണ്ടാവും. അപ്പോൾ റൂമിൽ നിന്ന് നിസ്കരിക്കാനാണെന്നുണ്ടെങ്കിൽ അത് മതി. പിന്നെ നമ്മൾ ഇൻ കേസ് ലേറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും പള്ളിയിൽ സ്ഥലമില്ലാതെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ മുറ്റത്ത് നിന്നിട്ട് നിസ്കരിക്കേണ്ടി വരും മക്കത്തും മദീനത്തൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെ മുസല്ല കയ്യിൽ കരുതുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ആ ഒരു ചെരുപ്പിടുന്ന ബാഗ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ ഒരു ബാഗിൽ ഇതുപോലെ മുസല്ലയും പിന്നെ ആ ഒരു കുടയൊക്കെ അതിൽ കരുതുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ എടുത്തിട്ട് പോവാൻ നല്ലതായിരിക്കും. പിന്നെ എന്റെയും മക്കളുടേതൊക്കെ റൂമിൽ നിന്ന് ഇടുന്നതും പർദ്ദയുടെ അടിയിൽ ഇടുന്നതൊക്കെ ഡ്രസ്സൊക്കെ സെപ്പറേറ്റ് ഓരോ കവറിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രോളി ബാഗിൽ പിന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മൾ റോൾ ചെയ്തിട്ടല്ലല്ലോ മടക്കിയത്. അതുകൊണ്ട് ആ ഒരു 3 കവറ് വെക്കുമ്പം തന്നെ അത് ഫില്ലായിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് ബാഗിലാണ് ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പവർ ബാങ്കും മൊബൈലിന്റെ ചാർജറൊക്കെ മറന്നു പോകാതെ എടുക്കണം. പിന്നെ മെയിനായിട്ട് നമ്മൾ മറക്കാതെ എടുക്കേണ്ടത് കത്രികയാണ്. കത്രിക നമുക്ക് അവിടെ വാങ്ങാൻ കിട്ടും. എന്നാലും നമ്മൾ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് മുടി കളയുന്ന സമയത്ത് നോക്കി നടക്കുന്നതിന് പകരം നമ്മുടെ കയ്യിൽ തന്നെ കത്രിക കരുതുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവിടെ നിന്ന് മുടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലൊരു പൗച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ ഇതിലാണ് പാസ്പോർട്ടും ഐഡിയും കാര്യങ്ങളൊക്കെ വെക്കാറ്. നാട്ടിൽ പോകുന്ന സമയത്തും ഇതിലാണ് ഞങ്ങൾ പാസ്പോർട്ട് ഇട്ടിട്ട് എടുക്കാറ്. അപ്പോൾ ഇതുപോലൊരു പൗച്ച് ഉണ്ടാകുന്നത് നല്ലതായിരിക്കും പാസ്പോർട്ടും കാര്യങ്ങളും വെക്കാൻ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഇതുപോലെ കുറച്ച് മുടി കെട്ടാനുള്ള കുറച്ച് സാധനങ്ങൾ ഇതുപോലൊരു പൗച്ചിലാക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് അറിയുന്നത് തന്നെയായിരിക്കുമല്ലോ. പെൺകുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രഷ്, പേസ്റ്റ് അതൊക്കെ നമ്മൾ ഒരു പൗച്ചിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നോക്കി പിടിച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. ഈസി ആയിട്ട് ഇതിൽ നിന്നും എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് ഇതുപോലൊരു പൗച്ചിലാക്കി വെക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് എല്ലാ ഡ്രസ്സൊന്നും അലക്കാനൊക്കെയുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കാലിയായിട്ടുള്ള കവേഴ്സ് എടുക്കുന്നത് നല്ലതാണ്. അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ. ഇപ്പോൾ മദീനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ടൈം കിട്ടില്ല. ആകെ 3 ദിവസം ഉണ്ടാവുക. അതിൽ ഫുള്ളായിട്ട് നമുക്ക് പള്ളിയിലൊക്കെ പോകേണ്ട സമയമുള്ളതുകൊണ്ട് അലക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇതുപോലെ കവേഴ്സിലാക്കി വെക്കാനായിട്ട് ഇങ്ങനെയുള്ള ഒരു കാലി കവർ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ മീക്കാത്തിലെത്തിയിട്ട് ഇഹ്റാം കെട്ടേണ്ട ഡ്രസ്സ് ഞങ്ങളുടെ എല്ലാവരുടേതും ഈ ഒരു ഹാൻഡ് ബാഗിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ തെസ്ബിയും പിന്നെ വാസ്ലിന്, പിന്നെ ശരീരത്തിൽ പുരട്ടാനുള്ള അത്തറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഒരു ബാഗിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ഇഹ്റാം കുളി കുളിക്കുക ആ ഒരു മീക്കാത്തു നിന്നാണ്. അപ്പോൾ ആ കുളിക്കാനുള്ള സോപ്പ്, എണ്ണ, തോർത്ത്, നമ്മൾ തോത്തുന്ന തോർത്തും ടവലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഈ ഒരു ബാഗിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ജസ്റ്റ് ഈ ഒരു ബാഗ് മാത്രം എടുത്തിട്ട് നമുക്കങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ. ലഗേജ് ഒന്നും ഓപ്പണാക്കി എല്ലാം നോക്കിയെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പിന്നെ ആണുങ്ങൾ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഇഹ്റാമിൻ്റെ 2 തുണിയല്ലാതെ വേറൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ബാഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ബാഗും ബെൽറ്റും ഒന്നിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഇത് അരയിൽ കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് മൊബൈൽ ഫോണും പൈസയും ID കാർഡും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ബാഗും ബെൽറ്റും അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു ഇഹ്റാമിൻ്റെ ഡ്രസ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് ബാഗില്ല, മീക്കാത്തുനിന്ന് കുളിച്ചിട്ട് ഉപയോഗിക്കേണ്ട ആ ഒരു അതിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് ഇഹ്റാം കെട്ടിയിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കണ്ണടയൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ബാഗിൽ എടുത്ത് വെക്കുക. പിന്നെ ബസ്സിലൊക്കെ നമ്മൾ ഒരുപാട് മണിക്കൂറൊക്കെ ഇരുന്നിട്ട് ട്രാവൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നെക്ക് പില്ലോ എടുക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെക്ക് പില്ലോ ഞാനിപ്പോൾ റവാബിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നമ്മൾ കഴുത്ത് വേദനയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവർക്കും നല്ല യൂസ്ഫുള്ളാണ് ഇത്. ഇതിപ്പം നമ്മൾ ബസ്സിലേക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ കയ്യിൽ പിടിക്കുകയാണ് ചെയ്യുന്നത്, ലഗേജിൽ ഇടുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഒരു ബ്ലാങ്കറ്റും ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ബസ്സിൽ നല്ല തണുപ്പായിരിക്കും, അപ്പോൾ പുതക്കാനായിട്ടുള്ളൊരു ബ്ലാങ്കറ്റ് കയ്യിൽ കരുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് ചെറിയ സൈസിലുള്ള ബ്ലാങ്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്, അധികം കനമൊന്നുമില്ലാത്ത ചെറിയ സൈസുള്ള, കാരണം നമ്മൾ ഇരുന്നിട്ടാണല്ലോ ഉണ്ടാവുക. ഇരുന്നിടത്തുനിന്ന് നമ്മുടെ മേലെ പുതക്കാനായിട്ട് ഒരു ചെറിയ സൈസിലുള്ള കനം കുറഞ്ഞിട്ടുള്ള ബ്ലാങ്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു ബാഗിലാണ് നമ്മൾ ബസ്സിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
العلي العظيم.
മാഷാ അല്ലാ, ഇതായിരുന്നു ഞങ്ങളുടെ ബസ്. ഞങ്ങൾ ഈ ഒരു ദോഹയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തത് മുതൽ തിരിച്ച് വരുന്നത് വരെയും പിന്നെ അവിടെ നിന്നും ഓരോ ചരിത്ര സ്ഥലങ്ങളിലൊക്കെ കാണാൻ പോകുമ്പോഴൊക്കെ ഈ ഒരു ബസ് തന്നെയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 20-23 മണിക്കൂർ ട്രാവലിങ്ങിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഖത്തർ ബോർഡറിലും സൗദി എമിഗ്രേഷനിലും പിന്നെ ഫുഡ് കഴിക്കാനും ഓരോ നിസ്കാരത്തിൻ്റെ ടൈമിലൊക്കെ ഇങ്ങനെ നിർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരേ ഇരിപ്പിരുന്നിട്ടുള്ള മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഈ ഒരു ബസ്സിലുണ്ടായിരുന്ന ഈ ഒരു ഉംറ ട്രിപ്പിലുള്ള ആൾക്കാർ, മാഷാ അല്ലാ പറയാതിരിക്കാൻ വയ്യ, എല്ലാവരും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ വന്നിട്ടുള്ള ഉസ്താദിനെ പറ്റിയാണ്. മാഷാ അല്ലാ എല്ലാ ചരിത്ര സ്ഥലങ്ങളുടെ ചരിത്രങ്ങളും പിന്നെ തവാഫിലും സയ്യിലൊക്കെ ഓരോ ചുറ്റിലും ചൊല്ലേണ്ട ദിക്റുകളൊക്കെ വളരെ ക്ലിയറായിട്ട് ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. Alhamdulillah 17 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു +1 പഠിക്കുന്ന സമയത്ത്. ആ ഒരു സമയത്ത് എനിക്ക് ഹജറുൽ അസ്വദ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്, ഹജറുൽ അസ്വദ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. Alhamdulillah അല്ലാ ഈ ഒരു ഉംറയിലൂടെ എനിക്കതും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉസ്താദ് പറഞ്ഞിട്ടുള്ള പ്രധാനമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങൾ ഹിജ്ർ ഇസ്മായിൽ, മുൽത്തസം, പിന്നെ ഹജറുൽ അസ്വദ്, ഇതൊക്കെ ഞങ്ങൾക്ക്, എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആ ഒരു ഗ്രൂപ്പിലത്തെ എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങൾ മുഴുവനും കിട്ടിയിട്ടുണ്ടായിരുന്നു. Alhamdulillah അല്ലാ. പിന്നെ ഞങ്ങൾ ചെയ്ത ഈ ഒരു ഉംറയും അള്ളാഹു സ്വീകരിക്കട്ടെ. ഞങ്ങൾ ചെയ്ത ഇബാദത്തും എല്ലാവരുടെയും ഇബാദത്തൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നതാക്കി തരട്ടെ. ഞാൻ അധികം വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉസ്താദ് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാനൊക്കെ പോയ സമയത്ത് ഉസ്താദ് അതിൻ്റെയൊക്കെ ചരിത്രം പറഞ്ഞത് ചെറുതായിട്ട് കുറച്ച് അവിടെ ഇവിടെയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.